സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ കാരണങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒരുപാട് ആളുകൾ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നൊരു നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു പത്ത് ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്ത ഭാഗത്തെ കാഴ്ചകളായിട്ട് തന്നെയാണ്. അതായത് എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള chainage number two seventy three ഭാഗത്തെ കാഴ്ചകളാണ്. Two seventy one to two seventy four വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് ഉൾപ്പെടുത്താനുള്ളൊരു കാരണം, തലപ്പാറ പാടത്ത് ചെറുതായിട്ട് ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു ഈ ഭാഗത്ത് ഉടനെ തന്നെ ടാറിങ് ചെയ്യുമെന്ന്. ഇത് കണ്ട ടാറിങ്ങിനുള്ള പുറപ്പാടിനുള്ള, അതായത് മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. കാരണം ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞു, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് ആ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഇവിടെ പകുതി ഭാഗത്ത് വെറ്റ്മിക്സിൻ്റെ പണികൾ വരെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ സാധിക്കും. ആ ഫയൽ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്, അതാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താഞ്ഞ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നൊരു പണി എന്താ വെച്ചാൽ, ഈ പാലതകണേ പാലത്തിനോട് ചേർന്നിട്ടായിരുന്നു ഇവിടെ മണ്ണിട്ട് ഉയർത്തിയത്. അതായത് പാലത്തിൻ്റെ വാളുണ്ടല്ലോ, ആ വാളിനോട് ചേർന്നിട്ട് ഇനി ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. ആ മണ്ണ് അവിടുന്ന് മാറ്റിയിട്ട് ആ ഭാഗത്തുനിന്ന് കുറച്ച് രണ്ടടി ഇങ്ങോട്ട് തള്ളി വെച്ചിട്ട്, അതായത് കുറച്ചങ്ങോട്ട് മാറിക്കാണ്ട് പാലത്തിനോട് ജോയിൻ്റ് ആക്കാതെ, പാലത്തിൻ്റെ വാളിനോട് ജോയിൻ്റ് ആക്കാതെ ആറി ബ്രിക്ക് വെച്ച് കണ്ട് ഇങ്ങനെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുകയാണ്. അപ്പം നിലവിലുണ്ടായിരുന്നൊരു സാഹചര്യം എന്താ വെച്ചാൽ, ഈ ഒരു കോൺക്രീറ്റ് വാൾ നിൽക്കണേ പാലത്തിൻ്റെ സൈഡ് വാള്, അതിന് കണക്റ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ അതിനോട് ചേർന്നിട്ടായിരുന്നു മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ തുടങ്ങിയിരുന്നത്. പക്ഷേ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഈ മണ്ണിട്ടുയർത്തുമ്പോൾ ഈ വാളിനോട് ചേർന്നിട്ടാകുമ്പോൾ ഈ മണ്ണിൻ്റെ പ്രഷർ കൊണ്ട് പാലത്തിൻ്റെ വാളിൽ അല്ലെങ്കിൽ പിയറിന് ഭാവിയിൽ കേടുപാടുകൾ സംഭവിക്കാം എന്ന് കരുതിയിട്ട് ഇവർ ഇങ്ങനത്തെ ഒരു പണി ചെയ്യുകയാണ്. കാരണം കണ്ട ആ മണ്ണിൻ്റെ അടയാളം കണ്ടങ്ങൾ. അപ്പം ഈ ഒരു വാളിന് അല്ലെങ്കിൽ പാലത്തിന് അധികം പ്രഷർ കൊടുക്കാത്ത രീതിയിലുള്ള ഒരു നിർമ്മാണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിച്ചു, എന്താ ഇവർ പൊട്ടന്മാരാണോ? ഇവർക്ക് ആദ്യമേ അറിയില്ല എങ്ങനത്തെ പണി? ഇവർക്ക് ആദ്യം തന്നെ ഇങ്ങനെ ചെയ്താൽ പോരെ, എത്ര പോരെ പൈസ നഷ്ടം വന്നു. പൈസ നമ്മളതല്ല നഷ്ടം, കെ എൻ ആർ റെഡ്ഡി മുതലാളിൻ്റെ ആണ് നഷ്ടപ്പെട്ടത്. അതിപ്പോൾ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഏതായാലും സേഫ്റ്റി മുൻകരുതൽ, അതിന് ശേഷമാണ് ഇവിടെ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടത്. കൂരിയാട് പാടത്തേക്ക് അതിന് ശേഷമാണ് വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടത്. അപ്പം അതുകൊണ്ട് എന്തോ ഒരു സേഫ്റ്റി പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പാലത്തുനിന്ന് മണ്ണ് കുറച്ചും കൂടി പാലത്തിൻ്റെ വാളിൽ നിന്ന് മണ്ണ് ഇങ്ങനെ തള്ളി മാറ്റിയിട്ട് കോൺക്രീറ്റൊക്കെ പൊട്ടിച്ച് റബ്ബേ ഏകദേശം രണ്ട് മൂന്ന് പെരക്കുള്ള കോൺക്രീറ്റ് ഇവിടുന്ന് പൊട്ടിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. അതൊക്കെ നഷ്ടമാണ്. കണ്ട ആറ് ബ്രിക്ക് വരെ ഇവിടെ വെച്ച് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ടാഴ്ച മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടു കാണുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടുത്തെ ഫൈനൽ ലുക്ക് എങ്ങനെയായിരുന്നുള്ളത്. ഏതായാലും ഈ ഒരു സേഫ്റ്റി പ്രശ്നം ഉള്ളത് കൊണ്ട് ആ വാള് പൊളിച്ചു മാറ്റി, രണ്ട് സൈഡിലുള്ള കോൺക്രീറ്റ് വാൾ പൊളിച്ചു മാറ്റിയിട്ട് ആർ ഇ ബ്രിക്ക് വെക്കുന്ന പണികൾ ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പണികൾ ഇങ്ങനെ ഈ കോലത്തിലാക്കി എടുത്തിട്ടുള്ളത് മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് കേട്ടോ. നാലാമത്തെ ദിവസമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നാലാമത്തെ ദിവസം അവിടെ ആർ I brick വെക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സേഫ്റ്റി പ്രശ്നം ഉള്ളത് കൊണ്ടാണ് അവിടെ അങ്ങനെ പൊളിച്ചു മാറ്റുന്ന പണികൾ ആരംഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം തൽക്കാലം ഒരു മാസത്തിന് ശേഷമായിരിക്കും പണികളൊക്കെ തീരുക. അപ്പോൾ എന്തുകൊണ്ട് ഇവർ ആദ്യം തന്നെ ഇങ്ങനെ ചെയ്തില്ല എന്നുള്ള ചോദ്യമൊക്കെ വന്നേക്കാം. അതിൻ്റെ കാരണം അവർ പുറത്ത് വിട്ടിട്ടില്ല. ഏതായാലും ഈ ഒരു നമ്മളിപ്പോൾ കെ എൻ ആറിൻ്റെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഈ ഒരു സേഫ്റ്റി പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഈ ഒരു പ്രഷർ പാലത്തിന് പ്രഷർ ഫുൾ പ്രഷർ പാലത്തിലോട്ട് പോകണ്ട എന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ അണ്ടർപാസ് ഒക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത്, അണ്ടർപാസ് അല്ലെങ്കിൽ മേൽപ്പാലൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഇതേപോലെ ആർ ഇ പാനൽ, ഇപ്പോൾ നമ്മൾ കാസർഗോഡ് അല്ലെങ്കിൽ വലിയ വലിയ ഫ്ലൈ ഓവറൊക്കെ ഉള്ള സ്ഥലത്ത് ഈ ഇതിനോട് ജോയിൻ്റ് ആക്കുന്ന സ്ഥലമുണ്ടല്ലോ, എക്സ്പാൻഷൻ ജോയിൻ്റ് എന്നൊക്കെ നമ്മൾ പറയല്ലോ, പാലങ്ങളും അതേപോലെ അപ്രോച്ച് റോഡും തമ്മിൽ ജോയിൻ്റ് ആക്കുന്ന സ്ഥലത്ത് ഇതേപോലെ പാലത്തിലോട്ട് കണക്ട് ചെയ്യാതെ ആർ ഇ ബ്രിക്ക് അല്ലെങ്കിൽ ആർ ഇ പാനൽ വെച്ചിട്ടായിരിക്കും മണ്ണിട്ട് ഉയർത്തുക. ഇവിടൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, എല്ലാ അണ്ടർപാസിലും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ തലപ്പാറ പാടത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ അല്ലെങ്കിൽ പെട്ടെന്ന് പണി തീർക്കാനുള്ള പുറപ്പാടിലാണോ എന്നറിയില്ല. ഏതായാലും നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ പണിയാണ്. അഞ്ഞാകുഞ്ഞ കളിയൊന്നും നടക്കൂല. മാഞ്ഞാളക്കളി ഇതർ നെഹിഹേ. മാഞ്ഞാളക്കളി കളിച്ചുകയെന്നുണ്ടെങ്കിൽ ഇത് രാജ്യത്തിൻ്റെ സ്വത്താണ്. നൂറ് വർഷത്തിനപ്പുറം ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വരെ അവകാശപ്പെട്ടതാണ് ഈ റോഡുകൾ. അപ്പം മാഞ്ഞാളക്കളി കളിച്ചിക്കാന്നുണ്ടെങ്കിൽ ഇതർ അച്ഛാ കാം നഹി കരേഗാ തു മുഷ്കിൽ ഹേ, കിസ്കാ സബ് ആദ്മിക്കോ മുഷ്കിൽ, യേ രാജ് കാ സ്വത്ത്, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്താണ്. അപ്പം മാഞ്ഞാളക്കളി പറ്റുന്നതല്ല. അപ്പം നീ ഇതുവരെ കെ എൻ ആറിനെ പൊക്കി പറഞ്ഞു, കെ എൻ ആറിൻ്റെ പണി കണ്ടില്ലടാ, തരികിട പണിയാണ്, നീ ആർക്ക് വേണ്ടിയാടാ വീഡിയോ ചെയ്യുന്നത്, നീ അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ടല്ലടാ വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പോകും സുഹൃത്തുക്കളെ. കെ എൻ ആർ ആയതുകൊണ്ട് എന്താണ് അത് മാന്തി പൊളിച്ച് കണ്ട് റെഡിയാക്കി. പിന്നെ ആദ്യം തന്നെ ഇവർക്കിത് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചിക്കാന്നുണ്ടെങ്കിൽ എനിക്കതിന് ഉത്തരം പറയാനില്ല കേട്ടോ സുഹൃത്തുക്കളെ. ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരെ കൊണ്ട് ആരെങ്കിലും ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് പറഞ്ഞു കൊടുക്കുക. കാരണം ഈ ഒരു പ്രഷർ പാലത്തിലോട്ട് വരണ്ട എന്ന രീതിക്കാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് ചെയ്തൂടെ, മണ്ടൻ എഞ്ചിനീയർമാരാണോ ഇതിലുള്ളത് എന്നുള്ള കമൻറ്റുകളൊക്കെ വന്നേക്കാം. കാരണം നമ്മൾ ഇൻസ്റ്റയിലൊക്കെ റീൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് ഇങ്ങനത്തെ കമൻറ്റുകൾ വരുന്നുണ്ട്. അത് പോട്ടെ, ഇതിൻ്റെ അടിയിൽ എൻ്റെ നാടാണ് ടു സെവൻറ്റി ത്രീ, എൻ്റെ വീടിൻ്റെ ഭാഗം രണ്ടേ രണ്ട് ദിവസം കൊണ്ടാണ് ഇവിടെ ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞത്. അതായത് ഫൈനൽ ടാറിങ് വരെ കഴിഞ്ഞു. മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ്സാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. ഈ ഒരു ഭാഗത്തെ വീട് ഞാൻ ഏകദേശം ഒരു നാൽപ്പത് ദിവസം, അതായത് മണ്ണുട്ടി ഉയർത്തുന്ന ഭാഗം ആ കാണിച്ചു കണ്ടുള്ളൊരു വീട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, എന്താ പണി, എന്താ മാറ്റം. ഇതാണ് ഞാൻ പറഞ്ഞത്, പണി പെട്ടെന്ന് തീർക്കണം എന്ന് വിചാരിച്ചിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീർക്കാം. പക്ഷെ മാഞ്ഞാളക്കളി കളിച്ചിക്കാന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഇപ്പം മാഞ്ഞാളക്കളി കളിക്കാതെ കളിക്കുന്ന കമ്പനിയുണ്ട്, മാഞ്ഞാളത്തിൽ പെട്ടെന്നാണ് തീർക്കണം എന്ന് വിചാരിച്ച് പോണ കമ്പനിയുണ്ട്. പക്ഷേ നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ പണിയിൽ മാഞ്ഞാളക്കളി കളിക്കാൻ പറ്റില്ല. ഓരോ ബീസ് ചെയ്യുന്ന സ്ഥലത്തും നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ചെക്കിംഗ് ഉണ്ട് കേട്ടോ. ഈ ചെക്കിങ്ങിന് പുറമെ നാഷണൽ ഹൈവേ അതോറിറ്റി പ്രൈവറ്റ് ആയിട്ടുള്ള കമ്പനികളെ ചെക്കിങ്ങിന് ഏർപ്പെടുത്തും. ഈ ഓരോ ബി സിക്ക് അതേപോലെ പല കം കെ എസ് ഇ ബിൻ്റെ work ആയിക്കോട്ടെ എല്ലാത്തിനായിക്കോട്ടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു കമ്പനി ഉണ്ടാകും. അവരാണ് ഇതിൻ്റെ ഫൈനൽ റിപ്പോർട്ടൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കില്ല. അല്ലാതെ നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ആൾക്കാർ ഇങ്ങനെ എപ്പോഴും വന്ന് നിൽക്കലൊന്നും നടക്കില്ല. അപ്പോൾ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു കമ്പനിക്ക് കൊടുക്കും, അവർ ഫുൾ റിപ്പോർട്ട്. കാരണം സുരക്ഷാ കാര്യങ്ങൾക്കൊക്കെ വേറൊരു ആൾക്കാർ തന്നെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് പറയാൻ പറ്റൂ, ഇതിവിടെ സ്ഥലം മനസ്സിലായി ഞങ്ങൾക്ക് വി കെ പടി കഴിഞ്ഞതിന് ശേഷം കാസർഗോഡും കണ്ണൂരും ആലപ്പുഴയും കോഴിക്കോടും എന്നുള്ള ആൾക്കാർക്ക് ഏത് വി കെ പടി. അപ്പോൾ ഏതായാലും ഈ ഭാഗത്ത് ഈ തലപ്പാറ പാടം കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഭാഗം മാത്രമായിരുന്നു ബി സി, അതായത് റോഡ് ടാറിങ് വർക്കുകൾ ബാക്കിയുണ്ടായിരുന്നത്. അതും പൂർത്തിയായി. അപ്പോൾ കുളപ്പുറം ഭാഗം വരെ റോഡ് പൂർത്തിയായി. വലിയറമ്പ് ആ ഭാഗത്തിന് കുറച്ചൊരു ആ അണ്ടർപാസിൻ്റെ ആ സൈഡിൽ എൻ്റെ വീടിൻ്റെ ആ ഭാഗത്ത് കുറച്ചൊരു മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഫുൾ ഫിനിഷ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പുതുക്കിയ ഡേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൂരാട് പാടത്തെത്തിയിട്ടുണ്ട്. കൂരാട് പാടത്ത് വെള്ളം കയറി. അതായത് നല്ല മഴ പെയ്തല്ലോ, നല്ല മഴ പെയ്ത സമയത്ത് ഇവിടെ വെള്ളക്കെട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചു. അതായത് രണ്ട് സൈഡിലേക്കുള്ള ഗതാഗതം ഈ ഒരു ഹൈവേയിലൂടെ പൂർണ്ണമായിട്ടും നിരോധിച്ചിരുന്നു. നീ അപ്പോഴൊന്നും വീഡിയോ ചെയ്യാതെ എന്തിനാടാ ഇപ്പോൾ ചെയ്യുന്നത്? സുഹൃത്തുക്കളെ, അന്ന് നമ്മൾ എവിടെ ഇനി അന്ന് വേറെ ഉണ്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. പിന്നെ നല്ല മഴയായിരുന്നു. മഴയായപ്പോൾ നമുക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ഏതായാലും വെള്ളക്കെട്ടിൻ്റെ അല്ലെങ്കിൽ വെള്ളം കയറിയ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ആദ്യമേ പറയുന്നുണ്ട്, കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ ഇവിടെ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. സർവീസ് റോഡ്, ഇപ്പോഴുള്ള സർവീസ് റോഡ് ഉണ്ടല്ലോ, അതിനേക്കാളേറെ ഉയരത്തിൽ ഇവിടെ വെള്ളക്കെട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നെ പുഴയിൽ നിന്ന്, കടലുണ്ടി പുഴയിൽ നിന്ന് വെള്ളം തള്ളിയതാണ് ഇവിടെ വെള്ളക്കെട്ടുണ്ടാകാനുള്ള കാരണം കേട്ടോ. അതായത് പുഴയിൽ നിന്ന് ഇങ്ങനെ വെള്ളം തള്ളല്ലേ, ഇവിടെ ഒരുപാട് കൾവേട്ടുകളുണ്ട്. കൾവേട്ടുകളൊക്കെ വലുതാക്കി. പക്ഷേ കൾവേട്ടുകൾ വലുതാക്കി ഈ സൈഡിലുള്ള വെള്ളം അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പുഴയിൽ കൂടെ നല്ല ഒഴുക്ക് വേണ്ടേ. പുഴയിലെ പുഴയിലുള്ള വെള്ളം കണ്ട് ഫുള്ള് തള്ളുക. അതായത് മണൽ വാരിയാൽ ഇപ്പോൾ കടലുണ്ടി പുഴയിലൊക്കെ വെള്ളത്തിൻ്റെ സുഖമായിട്ടുള്ള ഒഴുക്കുണ്ടാവുള്ളൂ. അതായത് ചെറുതായിട്ട് വെള്ളം കയറുമ്പോഴത്തേന് വീടുകൾക്കൊക്കെ വെള്ളം കയറുകയാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം സർക്കാർ ഉടനെ തന്നെ കാണട്ടെ. പിന്നെ കൂരാട് പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവില്ല കേട്ടോ. അത് കുറച്ചൊരു വീതി കണ്ടില്ലേ നിങ്ങൾ? ആ സർവീസ് റോഡ് ഇങ്ങനെ വന്നുകാണ്ട് നിലവിലുള്ള മേജർ ബ്രിഡ്ജിലോട്ട്, നിലവിലുള്ള പുതുതായി നിർമ്മിച്ച മേജർ ബ്രിഡ്ജിലോട്ട് ഇങ്ങനെ കണക്റ്റ് ആകും. ഏതായാലും കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന പാലം, പുതുതായി പണിത മൂന്ന് വരി പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. നിലവിലുള്ള രണ്ട് വരി പാലം അങ്ങനെ തന്നെയായിരിക്കും. മൂന്ന് പ്ലസ് രണ്ട് അങ്ങനെയായിരിക്കും ഇവിടുത്തെ ട്രാഫിക്. അതൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാണ്. രണ്ട് പാലങ്ങളിലും സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ മേജർ ബ്രിഡ്ജുകളിൽ എവിടെയും സർവീസ് റോഡ് ഉണ്ടാവില്ല കേട്ടോ. മേജർ ബ്രിഡ്ജ്, അതേപോലെ എലിവേറ്റഡ് പാതകൾ, അതേപോലെ വയഡക്റ്റ് എലിവേറ്റഡ് അങ്ങ എലിവേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ താഴെക്കൂടെ നമുക്ക് സർവീസ് റോഡ് ഉണ്ടാക്കാം. പിന്നെ വയഡക്റ്റ് അങ്ങനത്തെ ഇതിലൊന്നും സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. ആ കക്കാട് ഭാഗത്ത് പിന്നെ സോയിൽ നെയിലിങ്ങിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോയിൽ നെയിലിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മണ്ണിടിച്ചിലുണ്ടായ ഭാഗമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ ഇപ്പം ഈ ഒരു ക്രാഷ് ബാരിയർ ഇറക്കി വെച്ച സ്ഥലത്തൊക്കെ അവിടെയൊക്കെ ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞതാട്ടോ. രാമനാട്ടുകര മുതൽ കഞ്ഞിപ്പുര വരെയുള്ള റീച്ചിൽ ഏക മേജർ ബ്രിഡ്ജ് വരുന്നത് നമ്മൾ ഈ ഒരു കൂരിയാട് പാലാണ്. കടലുണ്ടിപ്പുഴ ക്രോസ് ചെയ്ത് പോകുന്നത് ഇവിടെ മാത്രം. ഒരുപാട് കാലമായി ഇവിടെ പുഴയ്ക്ക് സംരക്ഷണ ഭിത്തിയില്ല. മണ്ണെടുത്ത് മണ്ണെടുത്തിട്ട് ഓരോ മഴ നല്ല മഴ പെയ്യുമ്പോഴും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഇത്രയൊന്നും ഇല്ലായിരുന്നു. ഇനി നല്ലൊരു മഴ പെയ്തിക്കാന്നുണ്ടെങ്കിൽ ആ അടുത്ത് കാണുന്ന വീട് വീടിൻ്റെ ഒരു ഭാഗം ചിലപ്പോൾ ഇടിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾക്ക് ഇതിനൊരു സംരക്ഷണ ഭിത്തി കെട്ടിക്കൊടുക്കാനുള്ള ഒരു മനസ്സ് തോന്നിക്കട്ടെ. സ്ഥലം എം എൽ എ അതൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു ഒഴുക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സംരക്ഷണ ഭിത്തി കെട്ടുന്നതായിരിക്കും. അപ്പോൾ പുഴയിൽ മണ്ണ് നല്ല രീതിയിൽ, അതായത് ഈ ഉരുൾപൊട്ടലും മറ്റേയൊക്കെ ഉണ്ടാകുമ്പോൾ പുറത്തുനിന്ന് നല്ല രീതിയിൽ ചളി മണ്ണൊക്കെ അടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മണൽ വാരിയാലാണ് അത് റെഡിയാവുള്ളൂ. അപ്പോൾ മണൽ വാരുന്ന പരിപാടി ഇപ്പോൾ സർക്കാർ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മണൽ വാരൽ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ കുറേയൊക്കെ സമാധാനം. മറ്റേ ചെറിയ മഴ പെയ്യുമ്പോത്തിന് നിങ്ങളെ ഏരിയയിലൊക്കെ ഉണ്ടാവും, ചെറിയ മഴ പെയ്യുമ്പോത്തിന് പുഴ കര കവിഞ്ഞു വയ്ക്കുക, കടലുണ്ടി പുഴയിൽ അലർട്ട്, ഭാരത പുഴയിൽ അലർട്ട്, ഇത് പല സ്ഥലത്തും പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ഏരിയയിലൊക്കെ നല്ല രീതിയിൽ മണലെടുത്ത് പോകുന്നുണ്ട്, നല്ല അടിപൊളി മണലാണ്. നമ്മളെ ഏരിയയിൽ നിന്ന് ഇതേപോലെ കടലുണ്ടി പുഴ, ഭാരത പുഴ എന്നൊക്കെ മണലെടുത്തുകയെന്നുണ്ടെങ്കിൽ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നം പകുതി അങ്ങോട്ട് കുറക്കാൻ പറ്റും. ഏതായാലും വരും കാലങ്ങളിൽ സർക്കാരിന് ആ മണലെടുക്കാനുള്ള പദ്ധതി പെട്ടെന്നാണ്ട് നടപ്പിലാക്കാൻ പറ്റട്ടെ. ഇരുന്നൂറ് വർഷത്തിൽ ഇരുന്നൂറ് കോടി വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് എളുപ്പത്തിലാകട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഭാഗം വരെയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറച്ച് ദിവസമായി, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ലെവലാക്കി വരാനുണ്ടെന്ന് ട്രാക്കിൽ ഇങ്ങനെ കയറാനുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. You again. Jai Hind.